നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യനാണ് കൂടെയുള്ളത്. സ്വാഗതം.
Thank you.
Okay, ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നത് നമ്മുടെ കെ എസ് യുവിന്റെ ഒരു പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. അപ്പോൾ കെ എസ് യു ഇപ്പോൾ സ്ഥാപിതമായിട്ട് ഇപ്പം അറുപത്തെട്ട് വർഷങ്ങളായി. അപ്പം ആദ്യകാലത്തൊക്കെ കെ എസ് യു മാത്രമായിരുന്നു കേരളത്തിൽ. അതായത് വലിയൊരു വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കുന്നതിൽ കെ എസ് യു വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്, രാഷ്ട്രീയപരമായിട്ട് അവരെ ബോധവൽക്കരിക്കാൻ. പക്ഷേ ഇന്ന് പക്ഷേ സ്ഥിതി കുറച്ച് മാറി, കുറച്ചെന്നല്ല നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പല കോളേജുകളിലും കെ എസ് യുവിന് പ്രവർത്തിക്കാൻ പോലും സാധിക്കാത്ത വണ്ണം അത് മാറിയിട്ടുണ്ട്. പലപ്പോഴും എതിർ പാർട്ടി എസ് എഫ് ഐക്കാരുടെ ഒരു വലിയ ആക്രമണങ്ങൾ നേരിടുന്നതായിട്ട് പലപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ട്. അതായത് യൂണിറ്റ് പോലും ഇടാൻ സമ്മതിക്കാത്ത രീതിയിൽ അങ്ങനെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. എന്താണ് ഇപ്പോൾ കെ എസ് യു നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളി കേരളത്തിൽ?
ഈ ഇന്നത്തെ കാലത്തെ നോക്കി പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു അക്രമരാഷ്ട്രീയവും ഒരു യൂണിറ്റ് ഇടാൻ സമ്മതിക്കാതെ കൊടി ഉയർത്താൻ സമ്മതിക്കാത്ത അവസ്ഥ പല കുറച്ച് സ്ഥലങ്ങളിൽ ഉണ്ടെങ്കിലും ഒരുപാട് സ്ഥലങ്ങളിലെ ജനാധിപത്യത്തിന്റെ വെളിച്ചം കടക്കാത്ത ചെങ്കോട്ടകളിലേക്കൊക്കെ കെ എസ് യു അതിശക്തമായുള്ള തിരിച്ചുവരവാണ് കാലിക്കട്ടായാലും കുസാറ്റായാലും കുറച്ച് നാളുകളായിട്ട് കാണുന്നത്.
ഉം. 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 അതെ, കുറച്ച് നാളുകളായിട്ട് അങ്ങനെ ഒരു
പക്ഷെ ഫസ്റ്റ് ഇഷ്യൂ എന്താന്ന് നോക്കി ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതിനേക്കാൾ കൂടുതൽ ഗൗരവത്തോടു കൂടി അഡ്രസ് ചെയ്യുന്നത് നോൺ പൊളിറ്റിക്കൽ ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്നു, സ്കിൽഡ് ആയിട്ടുള്ള നല്ല ടാലന്റഡ് ആയിട്ടുള്ള വലിയ ഭൂരിപക്ഷം യുവജനങ്ങൾ വിദ്യാർത്ഥികൾ കേരളത്തിൽ നിൽക്കാതെ പുറത്തേക്കുള്ള വിദ്യാർത്ഥികൾ സ്റ്റുഡന്റ് മൈഗ്രേഷൻ ആണ് വലിയ ഇഷ്യൂ.
ഉം, ഉം. അതെ, പുറത്തോട്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. അതെ അതെ.
പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയെ ഒരു ക്യാമ്പസ് അറ്റ്മോസ്ഫിയറെ സൃഷ്ടിക്കുക എന്നതാണ് ഏറ്റവും ഈ കാലഘട്ടത്തിലെ ഒരു വിദ്യാർത്ഥി, അത് ഏത് വിദ്യാർത്ഥി സംഘടനയുടെ ആയാലും ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി.
ഉം. ഉം. അതെ. അപ്പം അത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അതിനെക്കുറിച്ച് തന്നെ വന്നത്. അതായത് കുറെ പേര് ഇപ്പം പുറത്തോട്ട് പോകുന്നുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികൾ. അതായത് പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ പോകുന്നൊരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അതിനുള്ള പ്രധാന കാരണം എന്തായിരിക്കും? ഇപ്പം നമ്മുടെ ഒരു പൊളിറ്റിക്സ് മാത്രമല്ലാതെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കെ എസ് യുവിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ?
അല്ല, പൊളിറ്റിക്സ് മാത്രമെന്ന് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഈ കക്ഷി രാഷ്ട്രീയ പ്രശ്നങ്ങളല്ലാതെ ഈ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയമുള്ളവർ അല്ലെങ്കിൽ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും കൊടുക്കേണ്ട മിനിമം ഗ്യാരണ്ടീസ് ഉണ്ട്.
ഉം. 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 ഉം.
ഈ കാലഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു കുട്ടി എൽ പി യു പി കാലഘട്ടത്തില് ഈ കാലഘട്ടത്തില് ഒരു സാധാരണ വീട്ടിലെ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടി അവരുടെ പാരന്റ്സ് ടെൻഷൻ അടിക്കുകയാണ്, കെട്ടിടം ഇടിഞ്ഞു വീണ് എന്തെങ്കിലും പറ്റുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ്.
ഉം. ഉം. അതെ.
പത്താം ക്ലാസ് കഴിഞ്ഞാൽ പത്താം ക്ലാസ് കഴിയുന്നു, മാർക്കിനനുസരിച്ച് ഏറ്റവും നല്ല, അതൊരു ബേസിക് അവകാശമാണ്.
ഉം. സീറ്റില്ല, അവകാശം. അതെ.
നമുക്ക് വലിയ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല സമരം ചെയ്യേണ്ടത്. പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി L P U P school ഈ കെട്ടിടം ഇടിഞ്ഞു വീഴാതിരിക്കുന്നതിന് വേണ്ടി പത്താം ക്ലാസ് കഴിഞ്ഞാൽ സീറ്റ് കിട്ടും, പ്ലസ് വണ്ണിന്റെ സീറ്റ് ലഭ്യതയുടെ ഇതിന് വേണ്ടിയിട്ട് സമരത്തിന് ഇറങ്ങേണ്ടവരാണ്.
ഉം. അതാ സീറ്റ്.
ഇപ്പൊ പ്ലസ് ടു ഒക്കെ ആണെങ്കിൽ നന്നായി പഠിച്ച് എൻട്രൻസ് കീം പോലെയുള്ള എക്സാം എഴുതി മാർക്ക് മേടിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി കോടതിയിൽ പോണം, നിവേദനങ്ങൾ കൊടുക്കാൻ പോണം.
ഉം. അതെ. ഉം. അതെ അതെ, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടി വരും.
അത് ഇനി അതെ, കാരണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൈമലർത്തി കാണിക്കുമ്പോൾ പിന്നെ എന്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞ് വിചാരിച്ച് പ്ലസ് ടു കഴിഞ്ഞ ഒരു തലമുറ ഇരിക്കുന്നു.
ഉം. അതെ.
ഡിഗ്രിക്ക് ചെന്നാൽ എത്ര നന്നായി പഠിച്ച് എത്ര നല്ല പെർസെൻറ്റേജ് മേടിച്ചാലും ആ സർട്ടിഫിക്കറ്റുകൾ സൈൻ ചെയ്യാൻ ഭൂരിഭാഗം സർവകലാശാലയിലെ വൈസ് ചാൻസലർമാരില്ലാത്ത അവസ്ഥയാണ്.
ഉം.
അപ്പോ ഇങ്ങനെയൊക്കെ ഓരോ ഘട്ടത്തിലും ടീനേജ് ആയാലും യൂത്ത് ആയാലും ഏത് ക്യാമ്പസിലും ഒരു മിനിമം ക്വാളിറ്റി അല്ലെങ്കിൽ അവർക്കൊരു വിശ്വാസമില്ല ഈ സർക്കാർ തരുന്ന വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും തൊഴിൽ സാധ്യതകളിൽ.
ഉം. അതെ.
പി എസ് സിയിൽ റാങ്ക് മേടിക്കുക എന്നത് ഇപ്പോ കമ്പാരിറ്റീവ്ലി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ. ഉം. അതെ.
ആ റാങ്ക് ലിസ്റ്റ് നടപ്പിലാക്കാനോ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ടാണ് സമരം ചെയ്യേണ്ടത്.
ഉം. അതെ.
രക്തം കൊണ്ട് എഴുതി സെക്രട്ടേറിയറ്റിന് മുൻപിൽ പ്രതിഷേധം തീർക്കേണ്ട കാലഘട്ടത്തില് നമുക്ക് ക്യാമ്പസിൽ പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുമ്പോ എന്നതിനപ്പുറം പേഴ്സണലി സംസാരിക്കുമ്പോൾ ഒരു യൂത്തിനോട് നിങ്ങൾ ഇന്ന് കാനഡയിൽ പോകണ്ട ഈ കോഴ്സിന്, അല്ലെങ്കിൽ നിങ്ങൾ യു കെയിൽ പോകണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ ഒരു റിയാലിറ്റിയാണ്.
അതെ. ഉം. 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 അതെ. ഉം. അതെ. അതായത് കോഴ്സുകളുടെ ഒരു നിലവാര തകർച്ച ഭയങ്കരമായിട്ടുണ്ടല്ലേ?
ആ കോഴ്സുകളുടെ നിലവാര തകർച്ച, ഇത് പഠിച്ചു കഴിഞ്ഞാലും ജോലി കിട്ടുമോ എന്നുള്ള ഒരു ഇത്, സർക്കാർ സംവിധാനങ്ങൾ തന്നെ ബന്ധു നിയമനം പോലെയുള്ള കാര്യങ്ങളെ ന്യായീകരിക്കുമ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ കാലഘട്ടത്തിലെ യുവജനങ്ങൾ ഇവിടെ നിൽക്കേണ്ടത്?
അതെ.
ഈ നാടിനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ട്രസ്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എസ് എഫ് ഐക്കെതിരെ ഒരു സമരം ചെയ്യുക എന്നതിനപ്പുറം, അത് ആ ഒരു ഫസ്റ്റ് ലെവൽ വിഷ്വൽ എന്നതിനപ്പുറം ഈ ബ്രെയിൻസ് ഇത്രയും മാത്രം മൈഗ്രേഷൻ തടയുന്നതിന് വേണ്ടി യുവാക്കൾക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയിലായാലും തൊഴിൽ മേഖലയിലായാലും വിശ്വാസം തിരിച്ച് പൊതുപരീക്ഷകളിലുള്ള വിശ്വാസം തിരിച്ചു കൊണ്ടുവരാൻ കൂടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
ഉം. അതെ. ഓക്കെ. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേനും അതായത് ഈ പുതിയ കോഴ്സുകളിലെ ഒരു അല്ലെങ്കിൽ പുതിയ കോഴ്സുകൾ നടപ്പാക്കുക അങ്ങനെ ചില പോരായ്മകൾ നമ്മുടെ നാട്ടിലുണ്ട് വിദ്യാ ഉന്നത വിദ്യാഭ്യാസം സംബന്ധിച്ച്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അപ്ഡേറ്റഡ് ആവാത്തതിന്റെ ഇപ്പൊ സർവകല പൊതു സർവകലാശ പ്രൈവറ്റ് സർവകലാശാലയുടെ ഇതൊക്കെ ആയാലും എത്രയോ വർഷം മുൻപ് യു ഡി എഫ് ഗവൺമെന്റും മറ്റും കൊണ്ടുവന്ന പല ആശയങ്ങളും പത്തും പതിനഞ്ചും വർഷത്തിന് ശേഷം ആ ഇപ്പോഴാണ് അതിന്റെ സമയം എന്ന് പറഞ്ഞ് മന്ത്രി മന്ത്രിസഭ അത് നടപ്പിലാക്കുമ്പോൾ അവർക്ക് നഷ്ടമില്ല.
ഉം. ഉം. ഉം.
നഷ്ടമുള്ളത് അപ്ഡേറ്റഡ് ആകാത്തത് കൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഈ നാട് വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്ന ഒരു തലമുറയ്ക്ക് മാത്രമാണ് നഷ്ടങ്ങൾ.
അതെ.
അവർക്ക് ആർക്കും ആർക്കാണ് നഷ്ടം?
ഉം.
നാടിനാണ് നഷ്ടം.
ഇതെന്തുകൊണ്ടായിരിക്കും എന്നാണ് നിങ്ങളുടെ ഒരു നിങ്ങൾ പ്രതി ഉദ്ദേശിക്കുന്നത്? അതായത് എങ്ങനെ എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നമ്മൾ ഒരിക്കലും അപ്ഡേഷൻ ഉണ്ടാവാത്തത്, അല്ലെങ്കിൽ സർക്കാരിന്റെ തലത്തിൽ പോലും ഇത്തരത്തിൽ ഇതിനു വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പഠനം നടത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നടത്തുന്നില്ല എന്ന് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ തന്നെ ആരോപിച്ചിട്ടുണ്ട്.
ഈ കോഴ്സുകൾ അപ്ഡേറ്റഡ്, ഈ അപ്ഡേഷൻസ് അല്ലെങ്കിൽ മാറ്റങ്ങൾ വരിക എന്ന് പറയുമ്പോൾ ആത്യന്തികമായിട്ട് കാമ്പുള്ള മാറ്റങ്ങളാണ് വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും?
ഇവിടെ ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം മന്ത്രി ആരോഗ്യമന്ത്രി പറഞ്ഞതാണ്, ഈ ഭക്ഷണ മെനു
അതെ. ഉം.
അതെ.
ഇത് സ്കൂളുകളിലെ മെനു അപ്ഡേറ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്.
ഉം.
നല്ല ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുത്തുന്ന ഐറ്റംസ് കൊണ്ടുവരുന്നത്.
അതെ.
പക്ഷെ അതിനുള്ള ക്രമീകരണങ്ങളില്ലാതെ, അതിനുള്ള സാമ്പത്തിക സ്രോതസ് കണ്ടെത്താതെ അതങ്ങനെ പറഞ്ഞു പോകുമ്പോ പണ്ട് ഇപ്പോ പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല.
ഉം. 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 അതെ അതെ. വെറുതെ പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല.
അതിനേക്കാൾ ഭീകരമാണ് ഈ മന്ത്രി ഇതുപോലെ തന്നെ ശിവൻകുട്ടി സാറ് പറഞ്ഞത് ബാക്ക് ബെഞ്ചേഴ്സ് വേണ്ട, നമ്മളിങ്ങനെ സ്ക്വയറിൽ ഇരുത്താണ്, എവ്രിബഡി ഇൻ ഫസ്റ്റ് ബെഞ്ച് എന്നുള്ള രീതിയിൽ ബാക്ക് ബെഞ്ചസ് ഒക്കെ ആദ്യം കേട്ടപ്പോ എനിക്ക് ഭയങ്കര കൗതുകവും വളരെ ഇഷ്ടം തോന്നിയ ഒരു പ്രഖ്യാപനമായിരുന്നു.
ഉം. അതെ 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 അതെ
പക്ഷെ കുഞ്ഞു കുട്ടികൾ വരെ, ഒരു പത്താം ക്ലാസ്സിലെ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ വരെ ഇതെന്ത് ബോധമില്ലാത്ത കാര്യം പറയുന്ന, ഈ കഴുത്ത് വേദന എടുക്കില്ലേ, വിഷ്വൽ സൈറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവില്ലേ എന്ന്.
അതെ. കഴുത്തിന് വേദനിക്കും. അതെ അതെ അതെ. അതൊരു സിനിമ കണ്ടിട്ടാണ് അവരിങ്ങനെ ഒരു ഇത് വെച്ചത് തന്നെ.
ആ ഒരു കുഞ്ഞു കുട്ടി ഉമ്മൻചാണ്ടി സാറേന്ന് ഉമ്മൻചാണ്ടിന്ന് വിളിച്ച് വീട് വേണമെന്ന് പറയുമ്പോ അത് നടപ്പിലാക്കി കൊടുക്കുന്നതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുന്നത് കണ്ട് കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത് ഉമ്മൻചാണ്ടി അത് കൃത്യമായി ഉമ്മൻചാണ്ടി സാർ അത് അതിനുള്ള കാര്യങ്ങളും അത് എ ടു സെഡ് അത് ചെയ്തത് കൊണ്ടാണ് ജനങ്ങളിലേക്ക് അത് വൈകാരികമായിട്ട് എത്തുന്നത്.
ഉം. ഉം. അതെ അതെ. എത്തും. അതെ
അപ്പോൾ ഈ ബാക്ക് ബെഞ്ചേഴ്സ് വേണ്ട, അതുപോലെ കേൾക്കുമ്പോൾ ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ആലോചിച്ചാൽ അത് നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തിട്ടുണ്ടോ?
അതെ. അതെ
പന്ത്രണ്ട് വർഷമായി ശമ്പളം കിട്ടാത്തതിന്റെ ഇതില് ഭർത്താവ് ആത്മഹത്യ ചെയ്ത ആ അധ്യാപകരോടൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെ സഫർ ചെയ്യുന്ന അധ്യാപകരോട് ആണ് പൈസ കണ്ടെത്താൻ പറയുന്നത്, താൽക്കാലികമായിട്ട് ഈ ഫുഡ് മെനുവിനുള്ള പൈസ കണ്ടെത്താനൊക്കെ പറയുന്നത്.
അതെ അതെ. ആത്മഹത്യ. ഉം. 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 മനസ്സിലായി. അതായത് ഒരു ട്രെൻഡ് സെറ്റിംഗ് മാത്രമായിട്ട് സർക്കാർ മാറുന്നു, അത്രേ അതല്ലേ?
ആ അത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അപ്പം അപ്പൊ കെ എസ് യു എങ്ങനെയായിരിക്കും ഇത് ഇതിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതുപോലെയുള്ള വിഷയങ്ങളെ സാധാ വിദ്യാർത്ഥി സമൂഹവും മലയാളികൾ ഒന്നടങ്കം നേരിടുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി കീമു പോലെയുള്ള വിഷയങ്ങൾ, പി എസ് സിയിലെ തട്ടിപ്പ് പോലെയുള്ള കാര്യങ്ങളിലാണ് സമരം ശക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
കാരണം ഈ ബാക്ക് ബെഞ്ചേഴ്സിന്റെ ഇതിൽ നമ്മൾ നിലപാട് പറയുക എന്നതിനപ്പുറം സമരങ്ങൾ ആവശ്യമുള്ള രംഗങ്ങളിലാണ് നമ്മൾ ശക്തമായിട്ട് സമരത്തിനിറങ്ങുക.
ഉം. ഉം. ഉം.
അല്ലാതെ സർക്കാരിനെ ഹണ്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശമൊന്നും കെ എസ് യുവിന് ഒരിക്കലുമില്ല.
ഉം. കെ എസ് യു ഇല്ല. പക്ഷേ എന്നാൽ ഇതൊരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയ്ക്ക് നമുക്ക് ഇതിനൊരു ശക്തമായിട്ടൊരു പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് തന്നെയല്ല. കാരണം നമുക്കൊരു എന്താ എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ അവകാശങ്ങൾ നേടി നേടിയെടുത്തിട്ടുള്ള സമരങ്ങളിലൂടെ മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേനും ഒരു ശക്തമായൊരു സമരം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും?
ഏത് വിഷയത്തില്?
എല്ലാ വിഷയത്തിലും, അതായത് വിദ്യാ
അല്ല, ഇപ്പൊ year back BTech year back വിഷയത്തില് ഞങ്ങളുടെ സമരത്തിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ് ചെയ്തത്.
ആ ഉണ്ടായി.
കെ ടി യു വിഷയങ്ങളിലായാലും മറ്റു വിഷയങ്ങളിലായാലും.
അതെ അതെ
പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഉറക്കം ഉറങ്ങുന്നവരെയാണ് എഴുന്നേൽപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ. പത്ത്.
ഉറക്കം നടിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ റിസൾട്ട് വരുന്നതിന് ഒരു മണിക്കൂർ മുൻപ് പ്രോസ്പെക്ടസ് തിരുത്തുന്ന അത്രയും സെൻസ് ഇല്ലാത്ത ഒരു ഭരണകൂടത്തിനെതിരെ ചില സമയങ്ങളിൽ എന്താ പറയാ, ജനാധിപത്യ രീതിയിൽ അവരെ താഴെ ഇറക്കാന്ന് മാത്രമാണ് ഒരു പരിഹാരമുള്ളൂ.
ഉം.
കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ചർച്ചയിലുള്ളതാണ് കേരള സിലബസും സി ബി എസ് സിയും തമ്മിലുള്ള ഇഷ്യൂസ് എല്ലാം വർഷങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോട്ടിഫിക്കേഷന് മുൻപ് പ്രോസ്പെക്ടസ് അവർ തിരുത്തിയിരുന്നെങ്കിൽ ആരും പ്രശ്നത്തിന് വരില്ല, ആരും കോടതിയിൽ പോവില്ല.
ഉം. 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 ഉം.
പക്ഷെ റിസൾട്ട് വരുന്നതിന് മുൻപ് ഈ എന്താ പറയാ, ഈ വിസ്ഡം എവിടെ നിന്ന് വന്നു എന്നാണ് കോടതി വരെ കുറ്റപ്പെടുത്തി ചോദിച്ചത്.
അതെ. അതെ.
റാൻഡം വിസ്ഡം അങ്ങനെ എന്തോ ഒരു പ്രയോഗമാണ് കോടതി വരെ നടത്തിയത്. അപ്പോ അത്രയും ബ്ലണ്ടർ ചെയ്യുന്ന ഒരു ഭരണകൂടത്തിനെ വിദ്യാർത്ഥി സമൂഹം, പൊതുസമൂഹം താഴെ ഇറക്കുക എന്ന നമുക്ക് ചെയ്യാനുള്ളൂ. അതിനെതിരെ ശക്തമായിട്ട് നമ്മൾ തെരുവിൽ തന്നെ ആർ ബിന്ദുവിന്റെ വസതിക്ക് മുൻപിലായാലും സെക്രട്ടേറിയറ്റിന് മുൻപിലായാലും കേരള വിദ്യാർത്ഥി യൂണിയൻ സമരവുമായിട്ട് എന്നും നിരന്തരമായിട്ട് ഇവിടെയുണ്ട്.
ഉം. ഉം. ഓക്കെ, അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വളരെ നന്ദി.